ഏറെക്കുറെ മലയാളി പ്രേക്ഷകർക്കും ഒരിക്കലും മറക്കാനാകാത്ത ഒരു നടി തന്നെയാണ് നിവേദിത. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരു സമയത്ത് സജീവ സാന്നിധ്യമായിരുന്ന നിവേദിത സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായിരുന്നു. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. നടിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു. എന്നാൽ കുറച്ചധികം നാളുകളായി സജീവമല്ലാതിരുന്ന നിവേദിതയുടെ മകൻ നിഖിൽ ഇപ്പോൾ വിവാഹിതനായിരിക്കുകയാണ്. കുടുംബജീവിതത്തിന് അത്രമേൽ പ്രാധാന്യം നൽകിയത് കൊണ്ട് തന്നെയായിരുന്നു നിവേദിത അഭിനയ രംഗത്ത് നിന്നും ഒരൽപ്പം മാറി നിന്നത്. ലിഫ്റ്റ് വിത്ത് നിഖിൽ എന്ന തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെയാണ് തന്റെ വധുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് നിഖിൽ രംഗത്തെത്തിയത്. നിവേദിതയുടെ മകനാണ് നിഖിൽ. നിഖിലും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്നു. ഇപ്പോൾ നിഖിൽ ഒരു പുതിയ കുടുംബജീവിതത്തിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നതും. പ്രാർത്ഥന എന്നാണ് നിഖിലിന്റെ ഭാര്യയുടെ പേര്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട് ചടങ്ങ് നടന്നത്. അമ്മയുടെയും അച്ഛന്റെയും കൈകളിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയതിനു ശേഷം മകൻ മണ്ഡപത്തിൽ കയറി പ്രാർത്ഥനയുടെ കഴുത്തിൽ താലി കെട്ടുകയായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു ഇരുവരുടെയും വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടും എത്തിയത്. മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ നടിയായ നിവേദിതയുടെ മകൻ എന്നുള്ള നിലയ്ക്കല്ല നിഖിൽ കൂടുതലും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. അദ്ദേഹത്തിന് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതുപോലെ തന്നെ instagram ഇലൂടെയുമാണ് അദ്ദേഹം ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയത്. ഇപ്പോൾ ലിഫ്റ്റ് വിത്ത് നിഖിൽ എന്ന തന്റെ പേജിലൂടെ തന്നെ താൻ വിവാഹിതനാകാൻ പോകുന്നു എന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം. നിഖിൽ സഞ്ജീവ് എന്നാണ് നിഖിലിന്റെ മുഴുവൻ പേര്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ വീഡിയോ, അതുപോലെ തന്നെ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് മേഖലയിലൂടെയുള്ള കണ്ടന്റുകളാണ് നിഖിൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കൂടുതലും പങ്കുവെക്കാറ്. അങ്ങനെ തന്നെയാണ് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ സ്വന്തമാക്കിയതും. അമ്മയും അച്ഛനുമായി ഇപ്പോഴും സന്തോഷമായി ജീവിക്കുന്ന നിഖിലിന്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ ഇതാ പ്രാർത്ഥന കൂടി എത്തിയിരിക്കുകയാണ്. ഏറെ നാളത്തെ സൗഹൃദമാണ് നിഖിൽ ഇപ്പോൾ പ്രാർത്ഥനയെ സ്വന്തമാക്കിയിരിക്കുന്നത്. നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഇരുവരും ഒന്നിച്ചത്. ഇപ്പോൾ നിവേദിതയുടെ മകൻ നിഖിൽ എന്നല്ല, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നിഖിൽ എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. നിരവധി പേരാണ് നിഖിലിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ താൻ വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത നിഖിൽ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. എന്നാൽ വിവാഹം എന്നായിരിക്കും എന്നുള്ള ആകാംക്ഷയിലായിരുന്നു ആരാധകർ. ഇപ്പോൾ ഇതാ വിവാഹിതനായിരിക്കുകയാണ് എന്നുള്ള സന്തോഷ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അടുത്ത സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ വളരെ ലളിതമായ രീതിയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരും താലി കെട്ടിയത്.